കോട്ടയ്ക്കൽ നഗരസഭയിലെ 14-ാം വാർഡിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഈസ്റ്റ് വില്ലൂർ അൽ ഇഹ്സാൻ മദ്രസയിൽ വെച്ചായിരുന്നു ക്യാമ്പ്. വാർഡ് കൗൺസിലർ ഷഹാന ഷഫീർ നേതൃത്വം നൽകി. BDK Tirurangadi taluk committee, Kozhikode Maitra hospital എന്നിവയുടെ സഹകരണത്തോടെയാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഈസ്റ്റ് വില്ലൂർ അൽ ഇഹ്സാൻ മദ്രസയിലൊരുക്കിയ ക്യാമ്പിൽ 68 പേർ രക്തം ദാനം ചെയ്തു. കൗൺസിലർ ഷഹാന ഷഫീർ, നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ, മുനിസിപ്പൽ ലീഗ് അധ്യക്ഷൻ കെ കെ നാസർ, കോട്ടയ്ക്കൽ പോലീസ് സ്റ്റേഷൻ കോൺസ്റ്റബിൾമാരായ ബിനുകുമാർ, രഞ്ജിത്ത്, കരീം മാസ്റ്റർ, ബഷീർ കഴുങ്ങിൽ, കെ കബീർ, നസീർ ബാബു, റിയാസ് ചൂനൂർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kottakkal.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.